ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞിരുന്നു. മാംസമില്ലാത്ത ശരീ.
ഓ എന്റെ ദൈവമേ, നമ്മുടെ ഈ കേരളത്തിലാണോ എന്തൊക്കെ വാർത്തയാണ് കേക്കണത്? ഓ കേട്ടിട്ട് പേടിയാവണ്.
എന്താണ് ലക്ഷ്മി നീ ഒറ്റക്കിരുന്ന് വർത്താനം പറയണേ?
എന്റെ അമ്മ ഓരോ വാർത്ത കേട്ട് ഞാനിങ്ങനെ നിന്നതാണ്. ദേ ഒരു പെൺകൊച്ചിനെ ഭർത്താവിന്റെ വീട്ടില് പട്ടിണിക്കിട്ട് വന്നേക്കണ്.
ഏ, പട്ടിണിക്കിട്ട് വന്നാ?
ആ അമ്മേ, കേട്ടിട്ട് എനിക്കും വിശ്വസിക്കാൻ പറ്റൂല. എന്താണല്ലേ ഇങ്ങനത്തെയൊക്കെ മനുഷ്യരുണ്ടാ?
അപ്പൊ ഈ കൊച്ചിനെ പറ്റി ആരും അന്വേഷിച്ചൊന്നുമില്ലേ?
ഏ ആരും അന്വേഷിച്ചാണൂല. അന്വേഷിച്ചിരുന്നെങ്കി ആ കൊച്ചിന് ഇങ്ങനത്തെ ഒരു ഗതികേട് വരൂലല്ലോ. ആ വീട്ടുകാരെ പറഞ്ഞാ മതിയല്ല, പെൺകൊച്ചുങ്ങളെ കല്യാണം കഴിപ്പിച്ചിട്ട് കഴിഞ്ഞാല് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം വീട്ടുകാർക്കില്ലേ?
ആ, അത് ശരിയാണ് നീ പറഞ്ഞത്. മക്കളെ കല്യാണം കഴിച്ച് വിട്ടാലും അവരെ പറ്റി അന്വേഷിക്കണം.
അതേന്നെ, ഇപ്പോഴത്തെ കാലത്തെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റൂല.
ആ കൊച്ചിന് അത്ര വിദ്യയുള്ളെന്ന് വിചാരിച്ചാ മതി.
ഉം.
അല്ല, നാളെയല്ലേ മോള് വിരുന്നിന് വന്നത്?
ആ അതേമ്മേ, എന്നെ കുറച്ചു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ എത്തുമെന്നൊക്കെ പറഞ്ഞ്. കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചു വെക്കാം. ചെമ്മീനെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണല്ലോ. ആ മീൻകാരൻ പോണേക്കാൾ മുമ്പ് അവിടെ ചെന്ന് പറയട്ടെ നാളെ കുറച്ച് ചെമ്മീൻ വേണമെന്ന്.
ആ, എന്നാ ചെന്ന് പറ മോള്, അവര് പോണേക്കുമ്പോ.
ആ ആയിക്കോട്ടെ, പോട്ടെ.
അമ്മ എന്താണോ കറി വെച്ചേക്കണേ?
നീ എന്താണ് വന്നപ്പോ തന്നെ അടുക്കളയിലേക്ക് കയറിയത്?
അതെ, അമ്മ എന്താ കറി വെച്ചേക്കണേ നോക്കിയതാ. ചെമ്മീനൊക്കെ ഉണ്ടല്ലോ അമ്മേ.
പിന്നെ നിനക്ക് ചെമ്മീൻ വറുത്തത് ഇഷ്ടമല്ലേ?
ആ.
അതുകൊണ്ടാണ് ഞാൻ ചെമ്മീൻ വറുത്തത്.
ഉം.
എന്നാലും മരുമോൻ വരാതിരുന്നത് മോശമായി. രണ്ടാമത്തെ വിരുന്നൊക്കെ വരുമ്പോഴേ മരുമോനും കൂടി ഇവിടെ വന്ന് നിക്കണ്ടതാണ്.
ഉം. ചേട്ടന് തിരക്കല്ലേ അമ്മേ, അതെന്നെ കൊണ്ടുവന്നാക്കിട്ട് പോയത്.
ആ ഒരു കണക്കിന് അതും ശരിയാണ്.
ഉം.
അവനവന്റെ ജോലി കളയാൻ പറ്റൂലല്ലോ.
ആ.
ഇപ്പോഴത്തെ കാലത്ത് ഈ ചടങ്ങൊക്കെ ആരാണ് നോക്കണത്? അവനെയും കുറ്റം പറയാൻ പറ്റില്ല, അവനും തിരക്കുണ്ടല്ല.
ഉം.
ഇനി അവനെപ്പോഴെങ്കിലും ഇവിടെ വന്നു പോവാല. ഇത് ഞാൻ അവന്റെയും കൂടി വീടല്ലേ.
ഉം. അല്ലമ്മേ, അച്ചാമ്മ എന്തിയേ?
അച്ഛൻ അമ്പലത്തിൽ പോയില്ലേ?
ആ, ഇന്ന് ഷഷ്ടിയാണല്ലേ.
ആ
ആ, ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. ഉം.
ഉച്ചങ്ങനെ വരുള്ള ആളിനി.
ഉം.
അല്ല, അവിടെ എങ്ങനെയുണ്ട് എല്ലാരും?
ആ. ആ, അവിടെ കുഴപ്പമൊന്നുമില്ല അമ്മേ. അമ്മ എന്നെ സഹായിക്കൊക്കെ ചെയ്യും അടുക്കളയിലേ. അമ്മ കുഴപ്പമൊന്നുമില്ല.
ഉം അമ്മടൊപ്പം നിന്ന് എല്ലാ പണികളും പഠിച്ചോളണോട്ടാ.
ഉം.
അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നൊക്കെ മനസ്സിലാക്കി എടുക്കണം.
ആ, ഞാൻ ചെയ്തോളാം.
മോളുടെ ഭാഗത്തുനിന്ന് ഒരു കുറ്റമൊന്നും ഉണ്ടാവരുത്.
ഉം.
അവര് പറയരുത് അമ്മയുടെ അടുത്ത്, അല്ലെങ്കിൽ അമ്മക്കാണ് ദോഷേ.
ഉം.
അമ്മയുടെ വളർത്തു ദോഷം കൊണ്ടാണ് മോളോട് ഇതാക്കണേന്നൊക്കെ പറയും.
ആ. ഉം. ഞാനെല്ലാം കണ്ടുപിടിച്ചോളാം അമ്മേ.
ആ അത് മതി. പിന്നെ അച്ഛനാ?
അച്ഛൻ അങ്ങനെ മിണ്ടാനൊന്നും വരാറില്ല അമ്മേ.
ആ
അച്ഛൻ അങ്ങനൊന്നും മിണ്ടില്ല. ഞാൻ ചെന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോ അതിന് മാത്രം ഉത്തരം പറയാറുള്ളൂ.
ആ ശരിയാവും, പരിചയമൊന്നുമില്ലല്ലോ.
ഉം. ഉം. ആ.
അവർ പതുക്കെ ശരിയായിക്കോളല്ല.
ഉം.
അല്ല, നാത്തും പോയാ?
ആ, നാത്തൂൻ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ സ്കൂൾ തുറന്നല്ല, അപ്പൊ അവള് പോയി.
അവരെ കണ്ടിട്ട് അങ്ങനെ എല്ലാരും സംസാരിക്കണ കൂട്ടരാണെന്ന് തോന്നണ്.
ഉം.
പിന്നെ മോള് അവിടത്തെ പുതിയ ആളല്ലേ, അതിന്റെ ഒരു പരിചയക്കുറവുണ്ടാവും.
ഉം.
അല്ല, മരുമോൻ എങ്ങനെയാണ്?
ചേട്ടൻ അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല അമ്മേ. അച്ഛനെ പോലെ തന്നെയാണ്. എന്തെങ്കിലും ഞാൻ സംസാരിച്ചാ അതിന് മറുപടി അത്രേ ഉള്ളൂ.
അതൊക്കെ ശരിയാവും.
ഉം.
നിന്റെ ഒപ്പല്ലേ കൂടണത്. നിനക്കിത് ഇത്രയും വലിയ നാക്കാണല്ല, നീ അവളെ ശരിയാക്കി എടുത്തോളൂ.
തോന്നുന്നു.
അല്ല, അവിടെ അയൽപക്കമൊക്കെ എങ്ങനെയുണ്ട്?
അയൽവക്കത്തിൽ ഇങ്ങനെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നെ നോക്കി ചിരിക്കാറൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഞാൻ അമ്മേനോടൊന്ന് ചോദിച്ചായിരുന്നേ എങ്ങനെയുണ്ടെന്ന്.
ആ
അപ്പൊ അമ്മ പറഞ്ഞു അവരൊക്കെ വലിയ പണക്കാരാണ്, അങ്ങനെയൊന്നും സംസാരിക്കണ്ട, അവരുടെ സ്വഭാവം കൊള്ളൂലെന്നൊക്കെ പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ പോയൊന്നുമില്ല അമ്മ.
ആ അന്നാ നീ സംസാരിക്കൊന്നും വേണ്ട.
ഉം.
ഒന്നാമത് നിനക്ക് അവളെ പരിചയമൊന്നുമില്ലല്ലോ.
ആ എനിക്കറിയില്ല ആരെ.
ആ അമ്മ പറയണ കേട്ടാ മതി.
ഉം.
ഉം. അല്ല, നീ അവിടെ പോയി ഡ്രസ്സൊക്കെ മാറ്.
ഉം. ആ.
ഞാൻ അപ്പത്തേക്ക് കുടിക്കാൻ ചായയൊക്കെ എടുത്തോണ്ട് വരാം.
ഉം. ആ ശരി അമ്മ.
ആ നീ എന്നാ എന്താണ് അവിടെ പ്രശ്നം?
ഏ അമ്മ എങ്ങനെ അറിഞ്ഞ അവിടെ പ്രശ്നം ഉണ്ടായെന്ന്?
ആ അതെന്നെ മരുമോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ അവിടെ നിന്ന് തല്ലുപിടിച്ചിറങ്ങി പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഞാൻ തല്ലുപിടിച്ചോന്നല്ലമ്മേ, ആ നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു.
അതിനിപ്പോ എന്താണ്?
അമ്മ ഞാനല്ലേ എല്ലാ ദിവസവും കറി വെക്കണത്, ഇന്നെന്താ പ്രത്യേകത? ഇന്ന് ഞാൻ കറി വെച്ചപ്പോഴേ അവൾ എന്നെ പറ്റി കുറ്റം പറയാണ്, ഈ കറിയിൽ എന്താ മുളക് പൊടി വാരിയിട്ടേക്കണേ, എല്ലാം പൊടിയാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. അത് കേട്ട് ചേട്ടനും അമ്മയും അച്ഛനും കൂടി എന്നെ കളിയാക്കി ചിരിച്ച് എനിക്കത് വിഷമം പോയി. ഞാൻ അതങ്ങോട്ട് പോന്നുള്ളൂ.
ഇതിനാണ് നീ അവിടെ നിന്ന് പിണങ്ങി പോന്നത്? എടി, നിന്നെ ഈ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഏ ഞാൻ കറിയൊക്കെ വെക്കുമ്പോ നീ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കറി തന്നെ കരിഞ്ഞു പോയപ്പോ തന്നെ എന്തൊക്കെ പറഞ്ഞു ഇവിടെ കളിയാക്കി. എന്നിട്ട് നീ ഈ വീട്ടിൽ നിന്ന് പിണങ്ങി പോകണേ ചെയ്തത്.
ഉം, അമ്മക്ക് അങ്ങനെ പറയാ. പിന്നെ അത് മാത്രമല്ല അമ്മേ, ആ നാത്തൂനെ എന്റെ രണ്ട് വള ചോദിച്ച്, ഞാൻ തരൂലാന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ അതെന്തിനാണ് തരൂലെന്ന് എടുത്തു പറഞ്ഞത്?
പിന്നെ എന്റെ വള എന്തിനാ നമുക്ക്? അതപ്പോ ചേട്ടനും എന്നെ വഴക്ക് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. എനിക്കെല്ലാം കൊണ്ട് എനിക്കിന്ന് ദേഷ്യവും വിഷമവും വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നത്.
പിന്നെ മരുമോൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
മരുമോൻ വിളിച്ചപ്പോഴേ അവിടുത്തെ അമ്മനോട് ഞാൻ സംസാരിച്ചതാണ്. അമ്മ പറഞ്ഞല്ല അതൊരു തമാശക്ക് ചോദിച്ചാന്ന്, നീ കൊടുക്കോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഒരു ഇതിന് ചോദിച്ചാന്ന് പറഞ്ഞു.
ഉം തമാശ.
അപ്പൊ തന്നെ മുഖവും കേറ്റി തരൂലെന്ന് പറഞ്ഞിട്ടും നീ അവിടെ നിന്ന് പോന്നെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയാണ് വേണ്ടത്? എന്താണ് കാര്യം, എന്താണ് ആവശ്യം എന്നൊക്കെ ചോദിക്കണ്ടേ? അവിടുത്തെ ആ പെണ്ണിന് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. ആ പെണ്ണിനെ അവരെ കുറെ സ്ത്രീധനമൊക്കെ കൊടുത്ത് തന്നെയാണ് കെട്ടിച്ചത്.
ഉം.
ഒരു തമാശക്ക് നിന്റെ മനസ്സൊന്നും അറിയാൻ വേണ്ടി അവർ ചെയ്താണ്.
ഉം.
അതിനാണ് ഇങ്ങനെ ഇറങ്ങി പോകുന്നത്. നീ എന്നാലും ചെയ്തത് ശരിയായില്ലട്ടാ. അങ്ങനെ പിണങ്ങി പോകുന്നൊന്നും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആ കഴിഞ്ഞത് കഴിഞ്ഞ് ഞാൻ മരുമോനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവനെന്തായാലും വൈകുന്നേരം ജോലി കഴിയുമ്പോ വരും നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി. നീ ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലോ, വാ അമ്മ ചോറ് വിളമ്പി തരാം.
ഇല്ല. ഉം. അമ്മേനെ വിളിച്ചിട്ടെന്താ കാര്യം? അമ്മേനോടെല്ലാം പറയാ.
മഴ കാരണം തുണി ഉണങ്ങണില്ല, വീടിന്റെ അകത്ത് അഴ കെട്ടേണ്ട അവസ്ഥ വന്നല്ലോ ഈശ്വരാ. ആരാണ് വിളിക്കണ?
ആ മോളാണല്ലോ വിളിക്കണ. ആ ഹലോ
ഹലോ അമ്മേ.
മോളെന്താണ് കരയണത്? കാര്യം എന്താണ്?
അമ്മ, എനിക്കിവിടെ നിന്ന് മതിയായി അമ്മ.
എന്തുപറ്റി മോളെ?
ചേട്ടൻ ഇന്ന് എന്നെ കൊറേ തല്ലി അമ്മ.
തന്നെയാ? എന്തിന്?
അമ്മ, ചേട്ടൻ എന്റെ ബിസിനസ് ആവശ്യത്തിന് എന്റെ സ്വർണം ചോദിച്ചു, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അതിനാണ് അമ്മ തല്ലിയത്.
എന്റെ മോളെ, ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോ ഭാര്യമാരല്ലേ സഹായിക്കേണ്ടത്? ആ സ്വർണ്ണം ഒന്ന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്താണ്?
എന്റെ അമ്മേ, ഞാൻ കൊറേ സ്വർണ്ണമൊക്കെ കൊടുത്തതാണ്. ആകെ ഇനി ഇത്തിരി സ്വർണ്ണമുള്ളൂ. മറ്റേ കൊണ്ടുപോയതൊന്നും ഇതുവരെ എനിക്ക് തന്നിട്ടില്ല അമ്മേ. അതാ ഞാനിത് കൊടുക്കാൻ നിക്കണത്. അതിനാണ് എന്നെ തല്ലിയതമ്മേ. എനിക്ക് മതിയായമ്മേ, എനിക്ക് ഞാനോടൊപ്പം ജീവിക്കണ്ട. ഞാൻ വീട്ടിലോട്ട് വന്നേട്ടമ്മേ.
എന്ത് പറഞ്ഞാലും അതെ, അവസാനം ചെന്നെത്തണത് വീട്ടിലേക്ക് വന്നോന്ന്. നീ ഈ ഒരു ചിന്തയിലാണ് അവിടെ നിക്കണത്. ഏ ഭാര്യയും ഭർത്താവിന്റെ ഒക്കെ ഇടയിലേ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോ ഒന്ന് തല്ലിന്നൊക്കെ ഇരിക്കും. അതും പറഞ്ഞോണ്ടും അപ്പൊ തന്നെ വീട്ടിലേക്ക് വന്ന് നിക്കേണ. ഇപ്പൊ തന്നെ നിന്റെ അച്ഛൻ എന്നെ എന്തൊക്കെ കാര്യത്തിൽ തല്ലു പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതും പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാറുണ്ടായിരുന്നാ? ഇല്ലല്ലോ. അത് കുറച്ചു നേരം കഴിയുമ്പോ അങ്ങ് മാറും. അതുപോലെ തന്നെയാണ്. അല്ല, നീ പറയണതൊക്കെ സത്യമാണോ? നിന്നെ മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റൂലേ? നീ ഇത്തിരിക്കോളുള്ള കാര്യം അങ്ങ് വലുതാക്കി പറയണ ആളാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് മരുമോനൊന്ന് വിളിക്കട്ടെ, അപ്പൊ അറിയാലോ അവിടുത്തെ അവസ്ഥ എന്താണെന്ന്.
അപ്പൊ അമ്മക്ക് ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമില്ലല്ലേ?
എങ്ങനെ വിശ്വസിക്കാനാണ് മോളെ? അത്രയും സാമ്പത്തികമുള്ള വീട്ടില് നിന്റെ സ്വർണം ചോദിച്ചെന്നൊക്കെ പറഞ്ഞാല് ആരെങ്കിലും വിശ്വസിക്കോ? ഏ
ആ അമ്മ വിശ്വസിക്കണ്ട. വന്നു വന്നിപ്പോ എനിക്ക് ആരുമില്ല പറയാനായിട്ട്.
എന്റെ മോളെ, നീ കിടന്ന് കരയണ്ട. ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളാക്കണ എന്തിനാണ്? അതെ, കുടുംബത്തിലാവുമ്പോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മ പെണ്ണുങ്ങളാണ് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. മനസ്സിലായ? നീ എന്തായാലും ഫോൺ വെച്ചോ, ഞാനൊന്നേ മരുമോനെ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം. ശരിയെന്നാ.
ആ ശരി.
അവൾ പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടാവോ? ആ എന്തായാലും മരുമോനെ വിളിച്ചു നോക്കാം. ഒരാളുടെ ഭാഗം മാത്രം കേട്ടാ പോരല്ല, അവൻ എന്താണ് പറയാനുള്ളതെന്ന് അറിയാലോ. ആ ഹലോ മോനെ, ഇന്നെന്തായിരുന്നു വീട്ടില് പ്രശ്നം?
എൻ്റെ അമ്മയെ, അതിന് ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവളപ്പോ അമ്മനെ വിളിച്ചു പറഞ്ഞ, അതേ ഞാൻ ഓഫീസിലൊരു ഫയലേ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലായിരുന്നു.
ഇവളിത് എവിടെയോ കൊണ്ടുവന്ന് വെച്ച്. എനിക്ക് ഈ സാധനം വേണ്ടി വന്നപ്പോ ഞാൻ ചോദിച്ചപ്പോ അവക്ക് അറിഞ്ഞൂടാ എവിടെയെങ്കിലും വെച്ചാക്കണേന്ന് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ്. എനിക്കത് കേട്ടപ്പോ ദേഷ്യം വന്ന്. ആ ദേഷ്യത്തിന് ഞാനൊന്ന് കൈ പൊക്കി, തല്ലിയൊന്നുമില്ല, കൈയൊന്ന് പൊക്കി. അപ്പോഴേക്ക് ഇവിടെ കിടന്ന് കരച്ചിലായി, തല്ലിയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞു ഭയങ്കര കിടന്ന് കരച്ചിലും ബഹളവും. ഞാൻ അമ്മനെ വിളിച്ച് പറയും അങ്ങനെയൊക്കെ പറഞ്ഞ് അവളങ്ങോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാനും അമ്മ അച്ഛനും കൂടി നോക്കി ആ ഫയലെടുത്ത് ഞാനങ്ങോട്ട് പോവുകയും ചെയ്തു ഓഫീസിലോട്ട്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ സംഭവം.
ഇത്ര ഉണ്ടായുള്ള പ്രശ്നം. അവളെന്നോട് പറഞ്ഞതേ മോൻ സ്വർണം ചോദിച്ചെന്നാണ്. അത് കേട്ടപ്പ ഞാനൊന്ന് പേടിച്ചട്ടാ. പിന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലാന്ന്. അതാണ് ഞാൻ സത്യം അറിയാൻ വേണ്ടിയാണ് മോനെ വിളിച്ചത്.
ഏ, ഞാൻ സ്വർണം ചോദിച്ചിന്നാ? എൻ്റെ അമ്മേ, എനിക്കെന്തിനാണ് അവളുടെ സ്വർണം? ഇത്രയും നാളായിട്ടും അവൾക്ക് എന്തോരം സ്വർണം ഉണ്ടെന്നാ അതിന്റെ കണക്ക് നോക്കാനാ ഒന്നും ഞാൻ പോയിട്ടില്ല അമ്മേ. എനിക്കതിൻ്റെ ആവശ്യമില്ല. അവളുടെ സ്വർണം അത് അവളുടെ കയ്യിലിരിക്കും. പിന്നെ അമ്മനോട് ഞാനൊരു കാര്യം പറയാം. അമ്മ ഇടക്കിടക്ക് അവളെ വിളിക്കണ്ടട്ടാ. അവൾക്ക് ഏത് നേരം ഈ വീട്ടിൽ വന്നെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂന്ന്. എന്ത് പറഞ്ഞാലും ഞാൻ വീട്ടിൽ പോയിട്ട് വരാം, വീട്ടിൽ പോയിട്ട് വരാം, ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും അവിടെ നിന്ന് അച്ചാമ്മയൊക്കെ വിളിക്കുമല്ലോ എല്ലാ ദിവസവും. അപ്പം അത് കേൾക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വീട്ടിലോട്ട് വരാനുള്ളൊരു ആ ഒരു ഇതാണ് അവൾക്ക്. അപ്പം അതുകൊണ്ട് അമ്മ കുറച്ച് ദിവസത്തേക്ക് അവളെ വിളിക്കണ്ട. ഏ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മനെ വിളിച്ച് പറയാ.
ആ അത് മോൻ പറഞ്ഞത് ശരിയാണ്. ഏത് നേരം ആ പെണ്ണിന് വീട്ടിലേക്ക് വരണം വീട്ടിലേക്ക് വരണം എന്നുള്ള ചിന്തയുള്ളൂ. ഞാൻ എന്തായാലും വിളിക്കണില്ല. അവിടുത്തെ വിശേഷങ്ങളൊക്കെ മോനൊന്ന് വിളിച്ചു പറഞ്ഞാ മതി.
ആ ശരി അമ്മേ, അത് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. എന്നാ ഞാൻ വെച്ചോട്ടെ അമ്മേ. ആ ശരി ശരി ശരി.
അതാ ഇത്രയുള്ള കാര്യത്തിനാണ് ആ പെണ്ണ് വെറുതെ വേണ്ടാത്തോരോന്ന് പറഞ്ഞത്.
അല്ല ലക്ഷ്മി, മോള് വിളിച്ചിട്ടേ രണ്ടു ദിവസമായി. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല. നിന്നെ വിളിച്ചാ?
എന്റെ അമ്മേ, ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവളെ എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ അവളെയും വിളിച്ചിട്ടില്ല.
അതെന്താണ് നീ വിളിക്കാതിരുന്നത്?
എന്റെ അമ്മേ, മരുമോൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാത്തത്. നമ്മ വിളിക്കുമ്പളേ അവക്ക് ഇങ്ങോട്ട് വന്ന് നിക്കണോന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായില്ലേ, ഇനി ഏത് നേരവും സ്വന്തം വീട്ടിലൊന്ന് നിക്കാനൊക്കെ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് മരുമോൻ പറഞ്ഞത് എപ്പോഴും എപ്പോഴും വിളിക്കണ്ടെന്ന്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ മരുമോൻ ഇങ്ങോട്ട് വിളിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ രണ്ടു ദിവസം മുമ്പേ അവളെ കെട്ടിയോൻ തല്ലിന്ന് സ്വർണം ചോദിച്ചിട്ടുണ്ട്. അവളെന്നെ വിളിച്ചു പറഞ്ഞേക്കണ്. ഞാനത് വിശ്വസിച്ചില്ല. എന്ന് വെച്ചാല് ഇത്തിരിക്കോളുള്ള കാര്യത്തിൽ വലുതാക്കി പറയണ അവളുടെ സ്വഭാവമാണല്ല. ഞാനപ്പൊ മരുമോനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ മരുമോനാണ് പറഞ്ഞത്, മരുമോൻ ഓഫീസിൽ ഒരു ഫയൽ കൊണ്ടേ കൊടുത്ത്, എന്തോ എമർജൻസി ഫയലായിരുന്നു, അതവള് ഒരു സൂക്ഷ്മാനുമില്ലാതെ വലിച്ചെറിഞ്ഞു.
മരുമോന് ആവശ്യം വന്നപ്പോഴേ മരുമോൻ വന്ന് ചോദിച്ച ആ ഫയൽ എന്തെന്ന്. അപ്പൊ ഇവളെ എടുത്ത വായിക്ക് പറഞ്ഞാണ് ഇവക്ക് അറിഞ്ഞൂടാന്ന്. അപ്പൊ ആർക്കാണ് ദേഷ്യം വരാത്തത്? അവനെന്തോ കൈ എന്തോ ഊങ്ങി. ആ കൈ ഊങ്ങിയതിനാണ് തല്ലിന്ന് പറഞ്ഞോണ്ടും എന്നെ വിളിച്ച് കരച്ചിലോട് കരച്ചില്, അവക്ക് ഇവിടെ വന്ന് നിക്കണോന്ന്. ഞാൻ സമ്മതിച്ചില്ലട്ടാ. ഞാൻ പറഞ്ഞ് കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിക്കണോന്ന് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്ത്.
അല്ല, ഇത്ര പ്രശ്നങ്ങളുണ്ടായിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്?
എന്റെ അമ്മേ, അവരുടെ കുടുംബത്തിൽ ഒരു ചെറിയൊരു പ്രശ്നം, അത് പിന്നെ എല്ലാവരോടും പറഞ്ഞ വലിയ കാര്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അതുമല്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ പെൺമക്കളുടെ കാര്യങ്ങളില് നമ്മളധികം ഇടപെടരുത്. അവക്കിപ്പോ ഭർത്താവായി, അവളൊരു അമ്മയായി അച്ഛനായി, ഇനി അവരെ നോക്കിക്കോളൂല്ലേ.
ആഹാ, കൊള്ളാം, നല്ല അമ്മ. നീ അവൻ പറയണത് മാത്രം വിശ്വസിച്ച് നിന്നു. എടീ, മോള് വിളിച്ചിട്ട് രണ്ടു ദിവസമായില്ലേ, അവൾക്ക് അവൻ ഫോൺ കൊടുക്കാത്തതാണെങ്കിലാ നീ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
പിന്നെ ഫോൺ കൊടുക്കാതിരിക്കുന്നത്, ഫോൺ കിട്ടിയില്ലെങ്കിലും നമുക്ക് വേറെ ആരെങ്കിലും ഫോൺ എടുത്ത് വിളിച്ചൂടെ നമ്മളാ?
എന്റെ ലക്ഷ്മി, നീ ഇവിടെ ഒന്നുമില്ലേ? നീയല്ലേ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു കൊച്ചിനെ പട്ടിണിക്കിട്ട് കൊന്നെന്ന് പറഞ്ഞ് കാണിച്ചു തന്നത്? അതൊക്കെ നീ മറന്ന? ഇപ്പോഴത്തെ കാലത്തെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ടേ നീ പോയി നേരിട്ട് അന്വേഷിക്കേ അവിടെ എന്താണ് പ്രശ്നമെന്ന്.
എന്റെ അമ്മ അതിന്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഒരു പ്രശ്നവുമില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മരുമോൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ, അവക്കടെ ഒരു മരുമോൻ. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയി അന്വേഷിക്കാം.
അമ്മ ഇനി പോവണ്ട, ഞാൻ പോയി അന്വേഷിച്ചോളാം. നാളെ ആവട്ടെ, അപ്പൊ നമുക്ക് സമാധാനാവുമല്ലോ.
നാളെ വേണ്ട, ഇപ്പൊ തന്നെ പോയി അന്വേഷിക്കണം.
ഇപ്പൊ തന്നെ പോണോ? ആ, എന്തായാലും പോയി അന്വേഷിക്കാം.
അല്ല ലക്ഷ്മി, നീ മോളെ കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ട് എന്താണ് മോളെയും കൂട്ടിക്കൊണ്ട് വന്നത്?
എന്റെ അമ്മേ, അമ്മ പറഞ്ഞത് ശരിയായിരുന്നു. ഇവളെ അവരോടെ റൂമിലിട്ട് പൂട്ടിയേക്കണായിരുന്നു. രണ്ടൂന്ന് ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ട്.
ഏ, പട്ടിണിക്ക് കിട്ടുന്ന?
ആമേ, പട്ടിണിക്കിട്ടേക്കണായിരുന്നു രണ്ടൂന്ന് ദിവസമെന്ന്. ഓ, അവന്റെ വാക്കും കേട്ടില്ലേ? ഞാനിവിടെ നിന്നിരുന്നെങ്കിലില്ലേ എന്റെ മോളുടെ ശവവും കിട്ടുള്ളായിരുന്നു. അവരിത്രയും നാള് പറഞ്ഞതൊക്കെ നോണായിരുന്നു. അവൻ ഓരോ ബിസിനസ് ചെയ്യും, അത് പൊളിയും, ഇത് തന്നെയായിരുന്നു. എന്നിട്ടേ ബിസിനസ് ചെയ്യാൻ കാശില്ലാതെ എന്റെ മോളുടെ സ്വർണ്ണം ഒക്കെ എടുത്ത്, അതും പോരാണ്ട് ബാക്കി ഒരു ഇത്തിരിക്കോളം സ്വർണ്ണം ഉണ്ട്, അത് കൊടുക്കാത്തതിനാണ് ഇവളത് എവിടെ ഒളിപ്പിച്ചു വെച്ച്, അത് കൊടുക്കാത്തതിനാണ് അവളെ റൂമിലിട്ട് പൂട്ടിയത്. ആ തള്ളയും കണക്കാണ്, തന്തയും കണക്കാണ്, അവനും കണക്കാണ്. ഒരു മനസാക്ഷിയില്ലാത്ത കൂട്ടങ്ങള് ഒക്കെ കൂടി എന്റെ മോളെ കുറെ ഉപദ്രവിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കയ്യോടെ അവളെ കൂട്ടിക്കൊണ്ടു വന്നത്. ഇനി അവളെ ഞാൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടൂല. ഇനി ആ കുടുംബമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ ബന്ധുല്ലേ ഇവിടെ വെച്ച് തീർക്കേണ്.
അല്ല, നീ അല്ലേ പറഞ്ഞത് നിന്റെ മരുമോൻ നുണ അറിയില്ല, മോളാണ് നുണ പറയണേന്ന്. ഇപ്പൊ എന്തായി? നിന്നെ പോലെ കുറെ അച്ഛനമ്മമാരുണ്ട്. പെൺമക്കളെ പെണ്ണ് കൊടുത്തു കഴിഞ്ഞാലേ എല്ലാ ഉത്തരവാദിത്തം കഴിഞ്ഞെന്നാണ് വിചാരം. ഈ നാട്ടിലെ എന്തൊക്കെ വാർത്തകളാണ് കേൾക്കണത്. എന്നാലും നിങ്ങളാരും പഠിക്കൂല, എന്തെല്ലാം ആയാലും. അവസാനം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ കരയാനറിയാം നിങ്ങൾക്ക്.
മക്കൾക്ക് എന്തെങ്കിലും വന്നിട്ട് കരയണത് നല്ലതേ മക്കൾക്കൊന്നും വരാതെ നോക്കണതാണ്. പറഞ്ഞതൊക്കെ മനസ്സിലായ ലക്ഷ്മി? ഇതൊക്കെ ഒരു പാഠമാണ്.
അതെ, വാച്ചമ്മ പറഞ്ഞത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുത്താൽ പിന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞു എന്ന് കരുതുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇന്നും നമുക്കിടയിലുണ്ട്. ആ ഒരു ചിന്താഗതി തന്നെ തെറ്റാണ്. വിവാഹം കഴിപ്പിച്ചു വിട്ടാലും പെൺമക്കളുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക തന്നെ വേണം. ഒരുമിക്ക പെൺകുട്ടികളും തന്റെ മാതാപിതാക്കൾ വിഷമിക്കും വേദനിക്കുമെന്ന് കരുതി ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ പറയാൻ മടിക്കുന്നവരാണ്. ഇങ്ങനെ വരുമ്പോൾ ഇവരുടെ മാതാപിതാക്കൾ ഇവരെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും ഈ പെൺകുട്ടികളുടെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് നാളെ എന്തെങ്കിലും പറ്റിയിട്ട് കരയുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അവർക്ക് ഒന്നും വരാതെ നോക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.